നമസ്കാരം. ഈ വീഡിയോ സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് കാണണം, സാധിക്കുമെങ്കിൽ ഒന്ന് Share ചെയ്യണം. ഈ വീഡിയോ ഞാനൊരു സർക്കാരിനെ അഭിനന്ദിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ ചെയ്ത ഒരു വീഡിയോൻ്റെ ബാക്കിയാണ്. ഇന്നലെ നമ്മുടെ സർക്കാർ നമ്മുടെ നാട്ടിലെ കഞ്ഞിക്ക് വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു പി എസ് സി അംഗങ്ങൾക്ക്, ഇരുപതോളം പി എസ് സി അംഗങ്ങളെ അവരോട് വലിയൊരു കരുതൽ കാണിച്ചു. നിങ്ങളൊരു പക്ഷെ അത് അറിഞ്ഞു കാണും. അതായത് ആ പി എസ് സി അംഗങ്ങൾക്ക് നല്ലൊരു കാര്യമാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പളം ഇന്നലെ മന്ത്രിസഭയൊക്കെ കൂടി അവർ കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ പി എസ് സി അംഗങ്ങളെ രക്ഷപ്പെടുത്താനായിട്ടുള്ളൊരു വലിയ ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. സർക്കാരിന് ആദ്യമേ തന്നെ എല്ലാവരുടെയും പേരിലുള്ളൊരു ബിഗ് സല്യൂട്ട് ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഇനി ഞാൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ പതിനാല് ദിവസമായിട്ട് ഏഴായിരം രൂപ ശമ്പളം ഒന്ന് പതിനായിരം രൂപയാക്കി കിട്ടുമോ എന്നറിയാൻ നമ്മുടെ ആശാ വർക്കർമാർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു മൂവായിരം രൂപയോളം കൂട്ടി കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ഒരാവശ്യം. പിന്നീട് അവരുടെ പിരിഞ്ഞു പോകുമ്പോൾ കിട്ടേണ്ട ആനുകൂല്യത്തെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വളരെ മാന്യമായെന്ന് തോന്നുന്ന ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, രാപ്പകൽ സമരം. ആ സമരം കാണാനോ അതിനൊന്ന് വിളിച്ച് പരിഹാരം ഉണ്ടാക്കാനോ ഈ മന്ത്രിസഭയ്ക്കോ സർക്കാരിനോ നേരമില്ല, അതിനുള്ള സമയം ഉണ്ടായിട്ടില്ല. അതവിടെ നിൽക്കുകയാണ്. ഇനി നമ്മൾക്ക് നമ്മുടെ പഞ്ചായത്ത് അടിസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിലേക്കൊക്കെ ഒന്ന് കടന്നു വരാം. ആശാ വർക്കർ വർക്കർമാർക്ക് കിട്ടുന്നത് ഏഴായിരം രൂപ. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്ന തുക എത്രയാണെന്നറിയാമോ? നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. ഏഴായിരം രൂപയാണ് ഒരു പഞ്ചായത്ത് മെമ്പറിന് കിട്ടുന്ന മെമ്പറിന് കിട്ടുന്ന പൈസ, സർക്കാരിൽ നിന്ന് കിട്ടുന്ന വിഹിതം. പഞ്ചായത്ത് പ്രസിഡന്റിന് അത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആണെങ്കിൽ അത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇനി ബ്ലോക്ക് തലത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ പോകുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ഒക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, ഉയർച്ചകളുണ്ട്. ഇതാണ് നിലവിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്ന ഏഴായിരം രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏഴായിരം രൂപ ആ പഞ്ചായത്ത് മെമ്പറുടെ കഷ്ടപ്പാട്, അവൻ്റെ ജോലി, അവൻ്റെ ഉത്തരവാദിത്തം, അവന് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവന് പോകാൻ പറ്റുമോ? എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു വാർഡിലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നത്. നമ്മളിത് ചുറ്റും നോക്കി കാണാം. അവന് ഏഴായിരം രൂപയാണ് അവന് സർക്കാരിൽ നിന്ന് ആകെ അവന് കിട്ടുന്നത്. അതൊരു കാര്യം. അതവിടെ നിൽക്കട്ടെ, ഒരു പാർട്ടി മത്സരിച്ച് ജയിച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാണ്ടാവുക, അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. നമുക്ക് ഈ പി എസ് സി അംഗങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരാം. നമ്മുടെ പി എസ് സി ചെയർമാൻ, ഞാൻ ഈ കഞ്ഞിക്ക് വകയില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിലവിൽ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ്. ഒന്ന് ആലോചിക്കണം കേട്ടോ. നിലവിൽ കഞ്ഞിക്ക് വകയില്ലാതെ കഷ്ടപ്പെടുന്ന ഈ പി എസ് സി അംഗങ്ങൾക്ക്, സോറി പി എസ് സി ചെയർമാന് കൊടുക്കുന്നതാണ് രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം. പി എസ് സി അംഗത്തിന് മെമ്പറിന് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം. ചെറിയൊരു വ്യത്യാസം, ഒരു അയ്യായിരം രൂപയുടെ വ്യത്യാസമാണ് ഈ അംഗവും ചെയർമാനും തമ്മിലുള്ള വ്യത്യാസം. ചെയർമാന് വീടും കാറും കിട്ടും. ഇതാണ് നിലവിലെ സ്ഥിതി. അപ്പോൾ സർക്കാർ ഇന്നലെ എന്ത് ചെയ്തു? ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൂട്ടി. അപ്പോൾ പി എസ് സി ചെയർമാൻ ഇപ്പോഴത്തെ നിലവിൽ ഇനി കിട്ടുന്നത് എത്രയെന്നറിയാമോ? മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ.
അംഗത്തിന് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. അപ്പോൾ ഒരു ഏഴായിരം രൂപയുടെ മാറ്റം ചെയർമാൻ അംഗങ്ങൾ തമ്മിലുണ്ട്. ചെയർമാന് കാറും വീടുമുണ്ട്, ഇവർക്ക് കാറും വീടില്ല. ആറ് വർഷമാണ് ഒരു പി എസ് സി അംഗത്തിൻ്റെ കാലാവധി. ഈ ആറ് വർഷം കഴിഞ്ഞാൽ ഇവന് സർക്കാർ ലക്ഷങ്ങൾ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു ഒരു കാര്യമുണ്ട്, ഒരു നാൽപ്പത് വയസ്സിൽ ഒരാൾ പി എസ് സി അംഗമായി നാൽപ്പത്താറിൽ അവൻ വിരമിച്ചു. പിന്നെ അവന് വേറെ ജോലിയിൽ എന്തോ കയറാൻ പറ്റില്ല എന്നുള്ളൊരു ക്ലോസ് ഞാൻ ഇന്നലെ എവിടെയോ ഒരു ചാനൽ ചർച്ചയിൽ കണ്ടു. അങ്ങനെ ഒരു ക്ലോസ് ഉണ്ട്, വേറെ ജോലിയിലോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യാൻ പറ്റില്ല എന്നാണ്. എന്തിനാണ് ഇത്ര ലക്ഷങ്ങൾ അവന് ഈ ശമ്പളം വാങ്ങുന്നുണ്ട്, അത് കൂടാണ്ട് നല്ലൊരു എമൗണ്ട് നല്ലൊരു എമൗണ്ട് പെൻഷനും കിട്ടുന്നുണ്ട്. പിന്നെ അവന് വേറെ എന്ത് ജോലി ചെയ്യണം? അത് ഒരു കാര്യം. ഇനി നമുക്ക് ഇവരുടെ ജോലി ഭാരം നോക്കാം. ഓക്കെ, തിങ്കളാഴ്ച കമ്മീഷൻ്റെ സിറ്റിംഗ് ആണ്, എല്ലാ അംഗങ്ങളും ഉണ്ടാവും, സിറ്റിംഗ് ആണ്. ചൊവ്വാഴ്ച വിവിധ കമ്മിറ്റികളിൽ പങ്കാളിത്തം ഉണ്ടാവും, വിവിധ കമ്മിറ്റികളൊക്കെ കൂടണം ചൊവ്വാഴ്ച. ബുധനാഴ്ച അല്ലെങ്കിൽ ബുധനും വെള്ളിയും ഇൻ്റർവ്യൂ ആണ്. വ്യാഴാഴ്ച ഇല്ല, വ്യാഴവും ഞായറും അവർക്ക് ഫ്രീ ആണ്, ജോലിയേ ഇല്ല, ജോലി ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് നിയമം. വ്യാഴാഴ്ചയും വെള്ളി ശനിയാഴ്ച ഞായറാഴ്ചയും ഒരു ജോലി അവർ ചെയ്യാൻ പാടില്ല, ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ശനിയാഴ്ച ഫയൽ നോക്കൽ, ഇതാണ് അവരുടെ ജോലി. ഓക്കെ, ജോലി ചെറുതാണോ വലുതാണോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ജോലി ഒരുപക്ഷെ അവർക്ക് ഉണ്ടാവാം, എന്തെങ്കിലുമൊക്കെ ഫയൽ നോക്കണം, ഇൻ്റർവ്യൂ നടത്തണം, ഭയങ്കര പ്രശ്ന പരിപാടികളാണല്ലോ, അപ്പോൾ അതൊക്കെ അവർക്ക് നടത്തണം. ഈ എന്താ പറയുക, ഇവർക്ക് കൊടുക്കുന്ന സാലറി അത് നമ്മൾ ഞാനും കൂടി കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് സർക്കാർ ഇത് കൊടുക്കുന്നത്. ഒരു ഒരു മര്യാദ വേണ്ടേ അല്ലേ? ഒരു ഞാനിത് ഇതിനെക്കുറിച്ച് വീണ്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് ആരും സമരം ചെയ്യാനായിട്ട് തയ്യാറാവില്ല, ഇതിനെക്കുറിച്ച് ആരും ഒരു ചർച്ച ഉണ്ടാവില്ല. ഇന്നലെ ട്വൻറ്റി ഫോറിലാണെന്നോ ഞാനൊരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് കണ്ടു. ഇത് ക്രൂരമല്ലേ, ഒരു ഒരു ഭീകരതയല്ലേ? ഇത്രയും കടവും കടത്തിന്മേൽ കടവും, ഇനി കടം വാങ്ങാനായിട്ട് ഒരു സ്ഥലം ബാക്കിയില്ല, അത്രയും സ്ഥലത്തുനിന്ന് കടം കൊടുത്തിട്ടുണ്ട് സർക്കാർ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇനിയിപ്പോൾ ഒമ്പത് വർഷത്തെ മുൻകാല പ്രാബല്യം കൂടി കൊടുക്കാനിരിക്കുകയാണെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയും കൂടി ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര കോടികൾ വേണം ഇവർക്ക് കൊടുക്കാനെന്ന്. ഒരു ഭയങ്കരമായ പ്രവർത്തനമല്ലേ അവർ ചെയ്യുന്നത്. ഇനി തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും കണക്കിലേക്ക് വന്നാൽ അവിടെ പതിമൂന്നും പതിനാലും വീതം അംഗങ്ങളാണുള്ളത്. തമിഴ്നാട്ടിൽ പതിമൂന്നും കർണാടകയിൽ പതിനാലും അംഗങ്ങളെ പി എസ് സിക്കുള്ളൂ. ഇവിടെ ഏകദേശം ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട്. അതിനകത്ത് ഒരു ഒരു പോസ്റ്റിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നിട്ടില്ല, സെലക്ഷൻ വന്നിട്ടില്ല. ഇങ്ങനെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇത് ഞാനും ഞാൻ പറയാൻ കാരണം ഞാൻ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ എൻ്റെ നികുതിയും ഇതിനകത്തൊക്കെ വരുന്നുണ്ടെന്നുള്ളതാണ്.
ജോലിക്ക് മാന്യമായ ശമ്പളം അതൊരു അവകാശമാണ്, ഒരു പൗരൻ്റെ അവകാശമാണ്, അത് കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും കൊടുക്കണം. ആശാ വർക്കർമാരും മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ജോലിയാണ്, അവർക്ക് കൊടുക്കണം. ഇവിടെ ഇന്ത്യൻ പ്രസിഡന്റിന് ഇല്ലാത്തത്ര ആനുകൂല്യങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഇത് എന്ത് നിയമമാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിൻ്റെ എന്ത് കാരണം പറഞ്ഞാലും എന്ത് ന്യായീകരണങ്ങളും ക്യാപ്സൂളുകളും പറഞ്ഞാലും ഇത് പക്ക പോക്കൃത്തരമല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്? ഇതിനാരാണ് എന്താണ് എതിർക്കാത്തത്? ഇത് ഇനി ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അടുത്തത് ഇനി എം പി എം എൽ എമാരുടെ ശമ്പളം, മന്ത്രിമാരുടെയൊക്കെ ശമ്പളം വർദ്ധിപ്പിക്കാനായിട്ട് ഒരു കമ്മീഷൻ അങ്ങോട്ട് നിയമിക്കും. ആ കമ്മീഷൻ പഠിച്ചിട്ട് ഞാൻ പറയും, ഇത് എന്ത് ക്രൂരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിത് നമ്മൾ മണ്ടന്മാരും പൊട്ടന്മാരും ഒക്കെ ആയതുകൊണ്ടല്ലേ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നത് നാട്ടിൽ. എന്നിട്ട് ഇതിനെ ന്യായീകരിക്കാൻ, ഇതിനെ അംഗീകരിക്കാൻ കുറേ ആളുകൾ. ഇന്നലെ എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരുപാട് പാർട്ടി പ്രവർത്തകർ ഇതിനെതിരെ പോസ്റ്റൊക്കെ ഇട്ടു, ഇത് ശരിയായിട്ടുള്ള ശരിയല്ല കാര്യങ്ങളെന്ന്. അത് പോസ്റ്റ് ഇട്ടത് കൊണ്ടായില്ല, നിങ്ങളെ പാർട്ടി വേദികളിൽ അല്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കാവുന്ന തരത്തിലേക്ക് ഇത് അറിയിക്കണം. ഇത്രയും പോക്കൃത്തരങ്ങൾ ജനങ്ങളോട് കാണിച്ചാൽ ഇത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ ഒരു തരത്തിൽ ഇതിനെ നിങ്ങൾ എന്തിനായി കാരണം പറഞ്ഞാലും അതിനെ കേൾക്കാനോ സാധാരണക്കാരന് സാധിക്കില്ല. കാരണം അത്രയും ക്രൂരമാണ് സാധാരണക്കാരുടെ നികുതി വാങ്ങിക്കൊണ്ട് ഇവിടെ ഈ കാര്യങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. സാധിക്കുമെങ്കിൽ നിങ്ങളൊന്ന് Share ചെയ്യണം. ഇതൊരു പൗരൻ്റെ ഒരു രോദനമെന്നോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ എന്താണ് എനിക്ക് അവർക്ക് കൊടുത്ത അഹങ്കാ ഒരു എന്താണ് അസൂയാണെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു. പക്ഷേ ഈ ചെയ്യുന്നത് ഇപ്പോൾ ഈ പി എസ് സി അംഗങ്ങൾക്ക് ഇത്രയും കടബാധ്യതയിൽ കേരളം നിന്ന് നശിച്ച് നാറാണക്കല്ലെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാനായിട്ട് സർക്കാർ തീരുമാനിക്കുന്ന ഈ തീരുമാനം പക്ക പോക്കൃത്തരമാണ്. നിങ്ങൾക്ക് ഒരു തരത്തിലും മാപ്പ് തരാൻ അറിയിക്കുന്നില്ല. ഞാൻ ബിഗ് സല്യൂട്ട് ഞാൻ നിങ്ങളോട് കളിയാക്കി തന്നെ തന്നതാണ്. ഇവിടുത്തെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും നിങ്ങൾ ചെയ്തത് മഹാ ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊക്കെ കമ്മീഷൻ മാങ്ങാത്തൊലി, ഇതൊക്കെ ഇതും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫയൽ വലിച്ചെറിഞ്ഞ് കീറിക്കളയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അത് കാണിക്കാതെ ഒപ്പിട്ട് കൊടുത്ത് കുറേ നാളായിട്ട് ഇവരിങ്ങനെ പിന്നാലെ നടക്കുന്നുണ്ട്, നിങ്ങൾ പാസ്സാക്കിക്കോളാന്നും പറഞ്ഞ് പാസ്സാക്കുന്ന ഈ നടപടി ഉണ്ടല്ലോ, അത് സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ളവരോട് കാണിക്കുന്ന ക്രൂരമായ നടപടിയാണെന്ന് പറയാതെ വയ്യ. ആശാ വർക്കർമാർക്ക് ഒരു മൂവായിരം രൂപ കൂട്ടി കൊടുത്താൽ സമരം അവരെ പിരിച്ചു വിടാതെ വീട്ടിലോട്ടൊന്ന് പറഞ്ഞു വിടാനായിട്ട് ദയവായി സർക്കാരിന് കനിവുണ്ടാവണം. അതാണ് എനിക്കിപ്പോൾ ഈ രാവിലെ ഈ സുപ്രഭാതത്തിൽ പറയാനുള്ളത്.